ഇന്ന് നമുക്ക് എളുപ്പത്തിൽ ഒരു പനീർ കറി ഉണ്ടാക്കാം. ഒരു സവാള മുറിച്ചത്, ഒരു തക്കാളി മുറിച്ചത്, ഒരു കഷ്ണം ഇഞ്ചി, അഞ്ചെട്ട് വെളുത്തുള്ളി, ഒരു പച്ചമുളക്. ഒരു പാനിലേക്ക് ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് ഈ പ്ലേറ്റിൽ മുറിച്ച് വെച്ച സാധനങ്ങൾ ഓരോന്നായി ഇട്ട് കൊടുക്കാം. ആദ്യം ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അതൊന്ന് ഒരുവിധം പച്ചമണം മാറിക്കഴിയുമ്പോൾ അതിലേക്ക് സവോള മുറിച്ചതും പച്ചമുളകും തക്കാളിയും ഓരോന്നായി ഇട്ട് കൊടുക്കാം. ഇങ്ങനെ പനീർ കറി ഉണ്ടാക്കാൻ എളുപ്പവും നല്ല സ്വാദുമാണ്. ചപ്പാത്തിയുടെ കൂടെയോ ബ്രെഡിൻ്റെ കൂടെയോ ഒക്കെ കഴിക്കാൻ നല്ല സ്വാദാണ്. ഇവയെല്ലാം കൂടി എത്ര കണ്ട് വഴറ്റാൻ പറ്റുന്നുവോ അതിനനുസരിച്ച് നല്ലതുപോലെ വഴറ്റിയെടുത്താൽ കറിയുടെ സ്വാദും കൂടും. ഇനി ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി. ഇവയെല്ലാം കൂടി നമുക്കൊന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കാം. ഇനി ഇതെല്ലാം തണുത്ത ശേഷം നമുക്കൊന്ന് അരച്ചെടുക്കാം. കാൽ ഗ്ലാസ് വെള്ളമൊഴിച്ച് അരച്ചെടുത്താൽ മതി. ഒരു പാനിലേക്ക് ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് രണ്ട് നുള്ളി കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. പൊട്ടിച്ച ശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതുമൊന്ന് ഇളക്കിയ ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ച മസാല ഒഴിച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. പത്തിരുപത്തഞ്ച് ക്യൂബ് പനീർ ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം ഒന്ന് നല്ലതുപോലെ ഇളക്കി മൂടി വെച്ച് കൊടുക്കാം. ഇനി മൂടി തുറന്ന് ഇതിലേക്ക് ഒരു ടീസ്പൂൺ കസ്തൂരി മേത്തി പൊടിച്ച് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. കട്ടി തേങ്ങാപ്പാൽ ഒഴിക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ പുറത്തുനിന്ന് തേങ്ങാപ്പാൽ വാങ്ങാനും കിട്ടും. ഇനി ഇതിലേക്ക് ഒരു കഷ്ണം ബട്ടർ കൂടി ഇട്ട് ഒന്ന് ഇളക്കിയെടുത്തു കഴിഞ്ഞാൽ ഈ കറി റെഡിയായി. പനീർ കുട്ടികളും മുതിർന്നവരും കഴിക്കുന്നത് നല്ലതാണ്.
നിങ്ങളിങ്ങനെ കറി ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. അഭിപ്രായം കമൻറ്റ് ബോക്സിലിടൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.